ഹായ്സ്, നോക്കൂ, എല്ലാവരും സമാധാനത്തിന്റെ പാതയിലൂടെ ശാന്തിയിലേക്ക് എത്തൂ. ഞാനിപ്പോൾ ശാന്തിയിലാട്ടുള്ളത്. നിങ്ങൾ എന്നോട് ചോദിക്കുന്നില്ലേ, കുറേ പേരെന്നോട് ചോദിക്കുന്നില്ല എന്താണ് ശാന്തി, എന്താണ് ശാന്തി. നമുക്ക് മനസ്സമാധാനത്തോടെ കുറച്ച് സമയം ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാട്ടോ ശാന്തി. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയിലൊന്നും ഒരു പത്ത് സെക്കൻഡ് ഞാനൊന്നും മിണ്ടുന്നില്ല കേട്ടോ, ഒന്നും ഞാൻ മിണ്ടുന്നില്ല. ശാന്തി എന്താണ് ഞാൻ കാണിച്ചു തരാം. ബ്രോ, ഈ ഫോണൊന്ന് പിടിക്കോ? ഓക്കെ അല്ലേ? നോക്കിട്ടേ, നേരെ പിടിച്ചോ, നേരെ പിടിച്ചോ. ഇതാണ് ശാന്തി. കണ്ടോ, ഇതാണ് ശാന്തി. ഇത്രയും ഞാൻ ആഗ്രഹിക്കുന്നില്ലോ, ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് തന്നെ. ശരിയല്ലേ? എത്ര ബിസിനസ്മാൻ ആണെങ്കിലും അല്ല എത്ര ടോപ്പിൽ നിൽക്കുന്ന ആളാണെങ്കിലും ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് സമാധാനത്തോടെ സമാധാനത്തോടെ കിടക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ്. ഇത് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ ഈ ഭൂമിയിൽ? സമാധാനമില്ലാണ്ട് എത്ര പേര് ജീവിക്കുന്നുണ്ടെന്നറിയോ? അറിയോ? കുറേ പേരുണ്ട്. സമാധാനം നഷ്ടപ്പെട്ടാലേ സമാധാനത്തിൻ്റെ വില മനസ്സിലാവും. ഇതാണ് ശാന്തി. അതുകൊണ്ട് ആരും കളിയാക്കാണ്ട് കേട്ടോ. ശാന്തി എന്താണെന്ന് ഇങ്ങനെയൊക്കെ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇത് കറക്കുന്ന എന്താണെന്ന് അറിയോ? അതായത് ബുദ്ധ മതത്തിൻ്റെ ഒരു ആചാരം വെച്ചില്ല, അതായത് ബുദ്ധ മതത്തിൻ്റെ ഒരു എന്തോ ഒരു ആചാരമാണ്, കറക്റ്റായിട്ട് എനിക്കറിയില്ല. പക്ഷെ ഒന്നറിയാം, അതായത് ഇത് നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചെടുക്കാൻ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചെടുക്കണമെങ്കിൽ ഇതിങ്ങനെ കറക്കണം എന്ന് എന്നോട് കഴിഞ്ഞ ഹിമാചൽ യാത്രയിൽ ഒരു ബായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമാണോന്നറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഒന്നും അറിയാണ്ട് നമ്മൾ പറയാൻ പാടില്ലല്ലോ. ആള് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഷെയർ ആക്കി, അത്ര തന്നെ. ആ ഒരു സംഭവം ഇവിടെ കണ്ടതുകൊണ്ട് മാത്രം. പിന്നെ മുകളിൽ നോക്കിയേ, എന്തോരം പൂക്കളം നോക്കിയേ, എന്ത് രസം നോക്കിയേ. ഈ ഒരു ടെമ്പിൾ ഉണ്ടല്ലോ, നമ്മൾക്ക് അടിപൊളിയിൽ കാണാൻ പറ്റുന്ന വ്യൂ എവിടുന്നാണെന്നറിയോ? ടോപ്പ് നാട്ടാ. ഏറ്റവും ടോപ്പ് നമുക്ക് നല്ല അടിപൊളിയിൽ ഈ ഒരു വ്യൂ കാണാൻ പറ്റും. അടിപൊളിയാട്ടോ. അതായത് നമ്മുടെ മൈൻഡും നമ്മുടെ ആ ഒരു ബോഡിയും ഫുൾ എനർജി ആയിരിക്കും കേട്ടോ. സത്യം പറയാലോ, ഇത്രയും പർവ്വതങ്ങളുടെ ഇടയിലാണ് നമ്മളുള്ളത്. നല്ല ശുദ്ധവായുവാണ്. എന്നിട്ട് ഞാൻ മാസ്ക് ഇടുന്നു.
അത് വീഡിയോക്ക് വേണ്ടി മാത്രം കേട്ടോ. ഈ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ മാസ്ക് അഴിക്കും കേട്ടോ. അതായത് പബ്ലിസിറ്റി എന്ന് പറയുന്ന സാധനം നമ്മൾ ഒന്നും നമ്മൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നാളെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാവും എന്താ ഒന്നും അറിയാൻ പറ്റില്ല. ഇന്നലെ കണ്ട ആളല്ല ഇന്ന് സോഷ്യൽ മീഡിയയിൽ, മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പബ്ലിസിറ്റി എന്ന് പറയുന്ന സാധനം പോയി കഴിഞ്ഞാൽ പോയതാണ്, അതായത് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയതാണ്. ഞാൻ ഞാനായി തന്നെ നടക്കാനാട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ട് എന്നെ അങ്ങനെ ആരും അറിയണ്ട. ഈ മാസ്ക് അഴിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മാസ്ക് ഇടുന്നത്. എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടല്ലേ വീഡിയോസ് ചെയ്യുന്നത്. ഞാൻ നേരെ തിരിച്ചാ, സൈക്കോ ആണ് സൈക്കോ. അപ്പോൾ ഗൈസ് എന്ത് ശാന്തിയോടെയാ നോക്കൂ ആ പോത്ത് പുല്ല് തിന്നുന്നത്. ഇതാണ് ശാന്തി. ഇവിടെയുണ്ട് ശാന്തി. ഇപ്പം ഇവിടുത്തെ ശാന്തി കളയുന്ന ആരാന്നറിയോ? ഞാനാണ്. ഈ ക്യാമറയും എടുത്ത് വീഡിയോയും എടുത്ത് പറപറ പറഞ്ഞ് പറഞ്ഞ് ഇവിടുത്തെ ശാന്തി കളയുന്ന ഇപ്പം ഞാനാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ആ ഒരു സമാധാനത്തിൽ നിന്നോട്ടെ കേട്ടോ, സൈലൻ്റ് ആവട്ടെ. അപ്പോൾ ഓക്കെ, കാണാം കേട്ടോ. ഇങ്ങനെയുള്ള അടിപൊളി സ്ഥലങ്ങളും അടിപൊളി കാഴ്ചകളൊക്കെ വരുമ്പോൾ ഞാൻ ക്യാമറയും കൊണ്ട് ഇറങ്ങും. പിന്നെ ഒരു കാര്യം, എഡിറ്റിങ്ങും കട്ടിങ്ങും ബി ജി എമ്മും ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ കാര്യമാണ് നമ്മുടെ ലോങ് വീഡിയോയിൽ. ഇപ്പോൾ എടുക്കുന്നു, സ്വിച്ച് ഓണാക്കുന്നു, എടുക്കുന്നു, കാണിക്കുന്നു, ഓഫാക്കുന്നു, അതുപോലെ അപ്ലോഡ് ചെയ്യുന്നു. അതാണ്, ഒരു എഡിറ്റിംഗ് ഒന്നുമില്ല, ലൈവാട്ടാ. നമ്മളെ ഷോർട്ട് വീഡിയോ ഡബ്ബാണ്, എഡിറ്റിംഗ് ആണ്, ലൈഫ് സ്റ്റൈലാണല്ലോ. ഒരു ദിവസത്തെ കാര്യം കംപ്ലീറ്റ് ഒരു നാൽപ്പത് സെക്കൻഡിൽ തീർക്കണ്ടേ. ഇത് ഒരു നേരത്തെ കാര്യമാണ് ഞാൻ നാലും അഞ്ച് മിനിറ്റ് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ശാന്തിയാവ്. അപ്പോൾ ഓക്കെ, സമാധാനത്തോടെ ഇരിക്കട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.